നമസ്കാരം. Artha Institute of മാനേജ്മെന്റിന്റെ വേറൊരു എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Artha Institute of Management ഒരു ഡെഡിക്കേറ്റഡ് company secretary coaching സെന്ററാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണുള്ളത്. നമ്മളിവിടെ CS executive class മാത്രമാണ് കൊടുക്കുന്നത്. CS എക്സിക്യൂട്ടീവിന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ്സുകളുണ്ട്. CS പ്രൊഫഷണലിനും CS executive entrance ടെസ്റ്റിനും online ക്ലാസ്സുകളുണ്ട്. 13 വർഷമായിട്ട് നമ്മളിവിടെ പഠിപ്പിക്കുന്നു. നമ്മൾ ഗുരുകുലം രീതിയിലാണ് പഠിപ്പിക്കുന്നത്. ആദ്യം വരുന്ന 25 പേർക്കാണ് ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ അഡ്മിഷൻ. അടുത്ത ബാച്ച് ജൂൺ 2025-ൽ ആരംഭിക്കും. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാൻ കുട്ടികളോടും പാരൻസിനോടും സംസാരിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കോമൺ ക്വസ്റ്റ്യൻ ഉണ്ട്: company secretary കോഴ്സിന് എത്ര സ്റ്റേജുകളാണുള്ളത്, എത്ര stages ഉണ്ട്, അതുപോലെ എപ്പോഴാണ് ഇത് പഠിക്കാൻ തുടങ്ങേണ്ടത്? 12-ാം ക്ലാസ് കഴിഞ്ഞാൽ പഠിക്കാൻ തുടങ്ങണമോ, അതോ ഡിഗ്രി കഴിഞ്ഞിട്ടാണോ ഈ കോഴ്സ് പഠിക്കേണ്ടത്? 12-ാം ക്ലാസ് കഴിയുകയാണെങ്കിൽ എത്ര സ്റ്റേജ് വേണം? ഡിഗ്രി കഴിയുകയാണെങ്കിൽ എത്ര സ്റ്റേജ് ഉണ്ടാകും? ഈ ചോദ്യത്തിനൊരു ഉത്തരം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Company secretary course ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പ്ലസ് 2 കഴിഞ്ഞിട്ടും സ്റ്റാർട്ട് ചെയ്യാം, ഡിഗ്രി കഴിഞ്ഞിട്ടും സ്റ്റാർട്ട് ചെയ്യാം. പ്ലസ് 2 കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആദ്യത്തെ സ്റ്റേജിൽ നിന്നാണ്. ആദ്യത്തെ സ്റ്റേജാണ് CS executive entrance test. ഇതൊരു online multiple choice question based entrance test ആണ്. 4 പേപ്പറുകളിലായിട്ട് 2 മണിക്കൂറിൽ 120 ക്വസ്റ്റ്യൻസ് ആണ് ഇതിനുണ്ടാവുക. 140 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. 200 മാർക്കിന് 100 മാർക്ക് കിട്ടിയാൽ നമ്മളിത് പാസ്സാകും. ഇത് വീട്ടിലിരുന്ന് കമ്പ്യൂട്ടറിൽ എഴുതാവുന്ന ഒരു എക്സാമാണ്. ഈ എക്സാം കഴിയുന്നതോടുകൂടി നിങ്ങൾ CS company secretary എന്ന് പറയുന്ന കോഴ്സിന്റെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് പോവുകയായി. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് CS executive എന്നുള്ളതാണ്. CS executive ഇനി ഡിഗ്രി പഠിച്ച കുട്ടിയാണെങ്കിൽ നേരിട്ടും CS എക്സിക്യൂട്ടീവിലേക്ക് വരാവുന്നതാണ്. അങ്ങനെ CS executive നമ്മൾ എത്തിക്കഴിഞ്ഞാൽ CS എക്സിക്യൂട്ടീവിലെ 7 പേപ്പറുകളാണുള്ളത്. ഈ 7 പേപ്പറുകൾ 2 ഗ്രൂപ്പുകളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ആദ്യത്തെ ഗ്രൂപ്പിൽ 4 പേപ്പറും രണ്ടാമത്തെ ഗ്രൂപ്പിൽ 3 പേപ്പറുമാണ്. രണ്ട് ഗ്രൂപ്പിലും ഓരോ പേപ്പർ പ്രോബ്ലം പേപ്പേഴ്സാണ്. ആദ്യത്തെ ഗ്രൂപ്പിൽ corporate accounts and financial management, രണ്ടാമത്തെ ഗ്രൂപ്പിൽ taxation, direct and indirect tax. ഈ ഒരു ഗ്രൂപ്പ് ക്ലിയർ ചെയ്യാൻ മിനിമം ഒരു വർഷം ആവശ്യമായിട്ട് വരും. നമുക്ക് ഈ പരീക്ഷ ജൂണിലും ഡിസംബറിലുമായിട്ട് പരീക്ഷ എഴുതാവുന്നതാണ്. CS executive കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് CS professional ആണ്. CS professional എന്ന് പറയുന്നത് അതും ഇതുപോലെ 7 പേപ്പറുകളുള്ള ഒരു എക്സാമിനേഷനാണ്. ഈ എക്സാമിനേഷൻ എഴുതാനും മിനിമം ഒരു വർഷം ആവശ്യമായിട്ട് വരും.
ഇവിടെയും രണ്ട് ഗ്രൂപ്പാണ് ഉള്ളത്. 7 പേപ്പറിന് 4 പേപ്പർ, 3 പേപ്പർ, രണ്ട് ഗ്രൂപ്പാണുള്ളത്. പക്ഷേ എക്സിക്യൂട്ടീവ് കഴിഞ്ഞ് പ്രൊഫഷണൽ എഴുതുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കമ്പൽസറി ട്രെയിനിങ് ഉണ്ട്. ഒരു company secretary പഠിക്കുന്ന കുട്ടി ചെയ്യേണ്ടുന്ന ഒരു കമ്പൽസറി ട്രെയിനിങ് ഉണ്ട്. ആർട്ടിക്കിൾഷിപ്പ് എന്ന് നമുക്കിതിനെ പറയാം, അല്ലെങ്കിൽ ട്രെയിനിങ് എന്ന് പറയാം. 21 ദിവസത്തെ കമ്പൽസറി ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. 21 മാസത്തെ കമ്പൽസറി ട്രെയിനിങ്. ഈ 21 മാസം നമ്മൾ ഒരു പ്രാക്ടീസിങ് company secretary കീഴിലോ അല്ലെങ്കിൽ ഒരു കമ്പനിയിലോ നമുക്ക് നമ്മുടെ ട്രെയിനിങ് ചെയ്യാം. ഈ ട്രെയിനിങ് ചെയ്തിട്ട് പ്രൊഫഷണൽ എക്സാം പാസ്സായതിനു ശേഷം മാത്രമേ നമുക്ക് company secretary ആകാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു സംശയം ഉണ്ടാകും, സാർ, ഈ പ്രൊഫഷണൽ പഠിക്കുമ്പോൾ തന്നെ ട്രെയിനിങ് ചെയ്യാൻ പറ്റുമോ, അതോ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണോ പ്രൊഫഷണൽ പഠിക്കേണ്ടത്, അതോ പ്രൊഫഷണൽ പഠിച്ചിട്ടാണോ ട്രെയിനിങ് ചെയ്യേണ്ടത്? ഒരു സംശയം വേണ്ട. പ്രൊഫഷണൽ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്യാം. ആ ട്രെയിനിങ് പ്രൊഫഷണൽ കഴിയുമ്പോഴേക്കും, എക്സാം കഴിയുമ്പോഴേക്കും ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്താൽ മതി. സോ ഇൻ ടോട്ടൽ ഒരു 3.5 വർഷം കൊണ്ട്, എൻട്രൻസ് എഴുതാൻ ഇപ്പോൾ തുടങ്ങുന്ന കുട്ടികളാണെങ്കിൽ 3.5 വർഷം കൊണ്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സോ മൂന്ന് സ്റ്റേജുകളിലായിട്ട് CS Executive entrance test, CS Executive, CS Professional plus 21 മാസത്തെ കമ്പൽസറി ട്രെയിനിങ്, ഇത്രയും കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങളൊരു company secretary ആകും. സോ ഞാൻ നിങ്ങളുടെ സംശയം ദൂരീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. Company secretary കോഴ്സിന് മൂന്ന് stages ആണുള്ളത്. ആദ്യത്തെ സ്റ്റേജിലും രണ്ടാമത്തെ സ്റ്റേജിലും ഡയറക്റ്റ് എൻട്രി ഉണ്ട്. ആദ്യത്തെ സ്റ്റേജിൽ +2 പരീക്ഷ പാസ്സായ കുട്ടികളാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സ്റ്റേജിൽ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് ഡയറക്റ്റ് എൻട്രി ഉണ്ട്. അവർക്ക് നേരിട്ട് അവർക്ക് അതിലേക്ക് വരാം. CS executive കഴിഞ്ഞാലുള്ള stage professional stage ആണ്. ടോട്ടൽ മൂന്ന് സ്റ്റേജ്, ഒരു 3.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഈ വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻ്റായിട്ട് ചോദിക്കാം. ഈ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോ വരേക്ക് ഇത് രാജീവാണ്. Thank you very much.